Hello friends, welcome to my channel. ഇന്നലെ നമ്മൾ mirror work പഠിച്ചിട്ടുണ്ടായിനി. ഇന്ന് നമ്മൾ അതിൻ്റെ പാർട്ട് ടു ആണ് പഠിക്കാൻ പോകുന്നത്. വേറെ മെത്തേഡിൽ നമുക്ക് പഠിക്കാം കേട്ടോ. mirror work embroidery ചെയ്യുന്ന നീഡിലാണ് നമുക്ക് വേണ്ടത്. ഇതിൻ്റെ അകത്തുനിന്ന് ഈ ഒരു സൈസിലുള്ള നീഡിൽ ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ? നമ്മൾ നല്ല തടിയുള്ള നീഡിൽ നോക്കി, ഇതാ ഈ കാണുന്ന പോലത്തെ നീഡിൽ നമുക്ക് വേണ്ട കേട്ടോ. ബാക്കിയുള്ള നീഡിൽസൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. നല്ല തടിയുള്ള രീതിയിലുള്ള നീഡിൽസ് നമുക്ക് വേണ്ട. നമ്മൾ പിന്നെ ആങ്കർ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മളെ mirror കണ്ടോ, റൗണ്ട് ഷേപ്പിലുള്ള മിററാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആങ്കർ ത്രെഡ് നമ്മൾ മൂന്ന് ഇഴകളായിട്ടാണ് എടുത്തത്. നമുക്കത് ആറെണ്ണായിട്ടാണ് ഉണ്ടാവുക. അതിൻ്റെ അകത്ത് മൂന്ന് ഇഴകളായിട്ട് ഞാൻ എടുത്ത്. ഇതാണ് ആങ്കർ ത്രെഡ് കണ്ടോ. നീഡിലിൽ ഞാൻ ത്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. മൂന്ന് ഇഴകളായിട്ട് എടുത്തിട്ട് ഈ ഒരു രീതിയിലാണ് ത്രെഡ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു അറ്റം ഭാഗം ഇങ്ങനെ ഞാൻ വലിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മറ്റേ ത്രെഡിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ ഒരുമിച്ച് കെട്ടിട്ട് കൊടുക്കണ്ട കേട്ടോ. ഒരു ത്രെഡിൻ്റെ അറ്റത്ത് മാത്രം കെട്ടിട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ത്രെഡ് കുറച്ച് നീളത്തിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ആദ്യം തന്നെ എടുക്കുമ്പം കുറച്ച് നീളം കുറച്ചിട്ട് എടുത്താൽ മതി. ചിലപ്പോൾ അത് കുടുങ്ങാൻ വേണ്ടി ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. mirror ഞാൻ ഇതേപോലെ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് നിങ്ങൾ ഒട്ടിച്ച് വെക്കുക. ഇനി നമുക്ക് ഒട്ടിക്കാണ്ടും ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. സ്റ്റാർട്ടിംഗ് ഒക്കെ ആണെങ്കിൽ ഒട്ടിച്ച് വെച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഞാനിതാ നീഡിൽ ഈ സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു മിററിന് അടുപ്പിച്ച് വെച്ചിട്ടല്ല കുത്തിയത് കണ്ടോ നിങ്ങൾ. കുറച്ചൊരു സ്പേസ് ഉണ്ട്, കുറച്ച് മാത്രം. ഇതേ രീതിയിൽ ഏറ്റവും അടുപ്പിച്ചിട്ട് നിങ്ങൾ കുത്തി കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഈടെന്ന് ഞാൻ ഈ കുത്തിയ സ്ഥലത്ത് തന്നെ കുത്തിയിട്ട് ഇതേപോലെ നീഡിലെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ എംബ്രോയിഡറീൻ്റെ അകത്ത് നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ ഇതാ നമ്മൾ ചെയിൻ സ്റ്റിച്ച് എടുത്ത് കൊടുക്കുകയാണ്. ഈ മിററിന് ചുറ്റും നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോയെന്ന് ഇതേ രീതിയിൽ ഞാൻ ഇങ്ങനെ വലിച്ചിട്ടുണ്ട്. നല്ല വലിച്ച് നിങ്ങൾ ടൈറ്റേക്ക് കൊടുക്കണ്ട കേട്ടോ. ഈ ഒരു ചെയിൻ നല്ല ടൈറ്റ് വേണ്ട, നമുക്ക് ഈ ഒരു രീതിയിൽ അങ്ങ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ആ ഒരു ത്രെഡ് വന്നെടുക്കി തന്നെ കുത്തി കൊടുക്കുന്നുണ്ട്. ചെയിൻ്റെ ഉള്ളിലായിട്ട് ഇതേ രീതിയിൽ ഇത്ര പോരെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ഈ ഒരു ത്രെഡ് എപ്പോഴും നീഡിലിൻ്റെ അടിയിൽ തന്നെ ആയിരിക്കണം, എന്നാലേ നമുക്ക് അവിടെ ചെയിൻ പോലെ വരുമല്ലോ. കാണുന്നില്ലേ നിങ്ങൾ? ഇതുപോലെ ഇങ്ങ് വലിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കവിടെ ചെയിൻ കിട്ടി. ഇനി നമുക്ക് അടുത്തതും ചെയ്തു കൊടുക്കാം. ഈ ഒരു റൗണ്ട് ഷേപ്പ് പോലെ തന്നെ നമുക്ക് വരണം. ഇതിൻ്റെ ഉള്ളിൽ കുത്തി ചെയിനിൻ്റെ ഉള്ളിൽ ആ ത്രെഡ് വന്നിടയ്ക്ക് തന്നെ കുത്തിയിട്ട് ഇതുപോലെ നീഡിലെടുത്ത് എന്നിട്ടിങ്ങനെ വലിച്ചു കൊടുക്കുന്നത്. നമുക്ക് ചെയിൻ കിട്ടി. ഇനി ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ പണിയാണെങ്കിൽ ഞാൻ വേറൊരു രീതി കൂടെ പഠിപ്പിച്ചു തരാം കേട്ടോ. നിങ്ങൾ അങ്ങനെ ചെയ്തു വന്നാൽ പിന്നെ നമ്മൾ ഈ ഒരു ത്രെഡ് വന്നെടുക്കി തന്നെ ഇതാ നീഡിലിങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ കുത്തി നീഡിൽ താഴ്ത്തി കണ്ടല്ലോ. എന്നിട്ട് ഞാൻ ഇങ്ങനെ വലിച്ചിട്ട് ഇതാ നീഡിൽ ഈടെന്ന് ഞാനിങ്ങനെ കുത്തി കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ എടുത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ചെയ്യുന്നതിൽ മാറ്റേണ്ടതെന്ന് മാത്രം. കണ്ടല്ലോ, നമുക്ക് ചെയിൻ കിട്ടിയിട്ടുണ്ടേ. ഇതേ രീതിയിൽ നമുക്ക് അടുത്തതും ചെയ്തു കൊടുക്കാം. ഈ ഒരു ത്രെഡ് വന്നതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ നീഡിൽ താഴോട്ടേക്ക് വലിച്ചിട്ട് വീണ്ടും നീഡിൽ മേളിലോട്ടേക്ക് കുത്തി കൊടുക്കുന്ന ആ ഒരു സ്പേസ് ചെയിനിൻ്റെ ആ ഒരു അളവ് നമുക്ക് കറക്റ്റ് ഒരേപോലെ തന്നെ കിട്ടണം. ഇതേ രീതിയിൽ ഇങ്ങനെ നീഡിൽ കുത്തി കൊടുത്ത് നമുക്കവിടെ ചെയിൻ വന്ന് ഈ ഒരു മെത്തേഡിലും നമുക്ക് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ മറ്റേതാണെങ്കിൽ അങ്ങനെയും ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും. ഞാനിത് ഈ ഒരു രീതി ആദ്യം ചെയ്ത രീതിയിലാണ് ചെയ്തു കൊടുക്കാൻ പോകുന്നത്. എനിക്കതാണ് ഇഷ്ടമായത്. നമ്മൾ ഇതേപോലെ ചെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ, നല്ല വലിച്ച് അങ്ങോട്ട് ചെയിൻ ആക്കി കൊടുക്കരുത്, നല്ല ടൈറ്റിലാക്കി കൊടുക്കരുതെന്ന്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു അടുത്ത പണിയെന്ന് പറഞ്ഞാൽ മിററിൻ്റെ അടുപ്പിച്ച് വരുന്ന ത്രെഡ് എടുക്കും. ആ ചെയിനിൻ്റെ മിററിൻ്റെ അടുപ്പിച്ച് വരുന്നതാണ് നമുക്ക് എടുത്തു കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ നല്ല വലിച്ച് ടൈറ്റാക്കി കൊടുത്താൽ മിററിൻ്റെ അടുപ്പിച്ച് വരുന്ന ത്രെഡ്, ചെയിനിൻ്റെ ത്രെഡ് നമുക്ക് എടുക്കാൻ പറ്റൂലല്ലോ. അതാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞേ. കുറച്ച് ലൂസിൽ തന്നെ അതങ്ങോട്ട് നിൽക്കട്ടെ. നല്ലോണം വലിച്ചങ്ങോട്ട് ടൈറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ത്രെഡിൽ നീഡിൽ കയറ്റാൻ വേണ്ടി പറ്റൂല. ചെയ്ത് നമ്മൾ ആദ്യം ചെയ്തതിൻ്റെ അടുത്തെത്തുമ്പം നമ്മൾ ത്രെഡ് താഴോട്ടേക്ക് എടുത്തു കൊടുക്കുകയാണ് വേണ്ടത്. താഴേക്ക് നീഡിൽ കുത്തി കൊടുക്കുക. ഇനി നമുക്കവിടെ ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്കവിടെ സ്പേസ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഫുള്ള് ചെയ്ത് കഴിഞ്ഞു ആദ്യത്തെ പണി. എന്നിട്ട് ഞാൻ താഴെ നിന്ന് നീഡിൽ വീണ്ടും കുത്തി കൊടുക്കുന്നുണ്ട്. ത്രെഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളവിടെ കെട്ടിട്ടിട്ട് പുതിയ ത്രെഡ് എടുത്തോ കേട്ടോ. ഞാനിതാ ഇതേ ഏതെങ്കിലും ഭാഗത്ത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ മതിയേ. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇപ്പം ചെയ്ത ചെയിനിൻ്റെ മിററിനോട് അടുപ്പിച്ചിട്ട് വരുന്ന ത്രെഡ്, ഈ ഒരു ചെയിനിൻ്റെ മിററിനോട് അടുപ്പിച്ചിട്ട് വരുന്ന ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ നീഡിലെടുത്ത്, അതാ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്, നല്ലോണം ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ നീഡിലെടുക്കാൻ വേണ്ടി പറ്റൂല. നമ്മൾ ചെയിനിൻ്റെ ആ ഒരു ത്രെഡ് കൂടെ മിററിനെ അടുപ്പിച്ചിട്ടുള്ള ത്രെഡ് കൂടെ നമ്മളിതാ നീഡിൽ കുത്തി ഇങ്ങനെ എടുത്തേ. കണ്ടല്ലോ, നിങ്ങൾ മനസ്സിലായിട്ടില്ലേ? ഇനി ഇതേപോലെ തൊട്ടടുത്ത ചെയിനിൻ്റെ ഇതാ മിററിനോട് അടുപ്പിച്ചിട്ടുള്ള ചെയിനിൽ കുത്തി ഇതാ നീഡിൽ ഇതേ രീതിയിൽ എടുക്കണം. ത്രെഡ് എപ്പോഴും ഇതേ കെട്ടായി വരുന്ന പോലെ നമുക്ക് എടുക്കണം കേട്ടോ. ത്രെഡ് നല്ല വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ, ഒരത്യാവശ്യം ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ തൊട്ടപ്പുറത്തേൻ്റെ അകത്ത് ആ ഫുള്ള് ചെയിനിൻ്റെ അകത്ത് ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടത്. നമ്മളിതാ മൂന്നാമത്തെ ചെയിനിൻ്റെ അകത്ത് ഇപ്പം കുത്തുന്നത് മിററിനോട് അടുപ്പിച്ചിട്ടുള്ള ത്രെഡിൽ ഫുള്ള് നമ്മൾ ഇതുപോലെ നീഡിലെടുത്തേ. ത്രെഡ് നമ്മൾ നീഡിലിൻ്റെ അകത്ത് ഫുള്ളായിട്ട് വരണേ, ഒഴിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. നമ്മൾ മൂന്ന് ഇഴകളായിട്ട് എടുത്തത് ഇതേപോലെ ആ ഒരു ത്രെഡിൻ്റെ ഫുൾ അടിയിൽ കൂടെ നീഡിലെടുത്തിട്ടുണ്ടേ. എന്നിട്ട് ഇതുപോലെ വലിച്ചു കൊടുക്കുക, ഇങ്ങനെ ആക്കി കൊടുക്കുക. നിങ്ങൾ കണ്ടോ ഇപ്പം വരുന്നത്?
ചെയ്ത് നമ്മൾ ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത ആ ഒരു ചെയിനില്ലേ, ആ ഒരു ചെയിൻ്റെ അകത്ത് കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എൻഡ് ചെയ്യുമ്പോൾ ഞാൻ ആ ഒരു ചെയിൻ്റെ അകത്ത് കൂടെ എടുത്തിട്ടാണ് എൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കവിടെ ഒരു സ്പേസ് പോലെ വരും. ഞാനിതാ ലാസ്റ്റ് ചെയിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ടുണ്ടേ, കണ്ടല്ലോ. എന്നിട്ട് ഞാനിതാ ഇവിടെ താഴോട്ടേക്ക് നീഡിൽ കുത്തി കൊടുക്കുകയെന്ന്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു mirror work വരുന്നത് കണ്ടോ. ഇതുപോലെ ഇവിടെ കെട്ടായി പോയി കഴിഞ്ഞാൽ നിങ്ങൾ നീഡിൽ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാൻ വേണ്ടി നോക്കിയിട്ട് കുറച്ചൊന്ന് ലൂസാക്കാൻ പറ്റും അന്നേരം, എന്നാലേ നമുക്ക് ആ ഒരു കെട്ട് അയക്കാൻ വേണ്ടി പറ്റുള്ളൂ. നല്ല നീളത്തിൽ ത്രെഡൊക്കെ എടുത്ത് ശ്രദ്ധിക്കാണ്ട് വലിക്കുമ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കെട്ട് വീകും. ഞാനിപ്പോൾ ഇതാ നീഡിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കെട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ആക്കി കൊടുത്തപ്പോൾ എനിക്കത് അയിഞ്ഞു കണ്ടല്ലോ. നമുക്ക് വേണ്ടെങ്കിൽ ഒരു ചെയിൻ കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ ചെയ്ത് വരാൻ വേണ്ടി പറ്റും. പക്ഷേ ഇപ്പം നമ്മളെ mirror ചെറുതായതുകൊണ്ട് ഇത്ര പോരെ നമുക്ക് മതി. വലിയ മിററൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്കിത് ബാക്കിൽ കെട്ടിട്ട് കൊടുക്കാം. ഇനി ചെയ്ത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് സൈഡിൽ കെട്ടിട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു രീതി കൂടെ നോക്കാം. ഇത് ചെയ്യാൻ വേണ്ടി നമുക്കിതാ ഈ ഒരു വർക്ക് നമ്മൾ ഇന്നലെ പഠിച്ചില്ലേ, അതുപോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിതാ സ്റ്റാർട്ട് ചെയ്യാൻ പോയെന്ന് നമ്മളെ മിററിൻ്റെ അടുപ്പിച്ച് ഞാൻ നീഡിൽ ഇടുന്ന കുത്തി കൊടുക്കുന്നുണ്ട്. നമുക്ക് മിററിൻ്റെ കാൽ ഭാഗം വരുന്ന രീതിയിലാണ് നമുക്ക് നീഡിൽ എടുക്കേണ്ടത് കണ്ടോ. ഇപ്പം നിങ്ങൾ നേർ പകുതിയായിട്ട് വരണ്ട, കാൽ ഭാഗം വരുന്ന രീതിയിലെടുത്തിട്ട് തൊട്ട് ഇപ്പുറത്തേക്ക് കുത്തിക്കൊടുത്തേ. ഇതുപോലെ നാല് സൈഡിൽ നമുക്ക് ചെയ്യണം. ഇതുപോലെ ഇതാ ഈടെന്ന് ഞാനിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടേ കണ്ടല്ലോ. നമുക്ക് കാൽ ഭാഗം കിട്ടുന്ന രീതിയിൽ ഇങ്ങോട്ടേക്കും കിട്ടി. ഈടെ നമ്മൾ നീഡിൽ താലോട്ടേക്ക് കുത്തിക്കൊടുത്ത്. ഇനി അടുത്തത് എങ്ങനെയായിരിക്കും, നമ്മളിപ്പം കുത്തിയതിൻ്റെ ഈടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, അങ്ങോട്ടേക്ക് കാൽഭാഗം കിട്ടുന്ന രീതിയിൽ ഈടെന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു വ്യത്യാസം വന്നാലൊന്നും കുഴപ്പമില്ല കേട്ടോ. മിററിൻ്റെ മുകളിൽ നമുക്ക് ത്രെഡ് കിട്ടണം. പിന്നെ നേർ പകുതിയിൽ വെച്ചാക്കി കൊടുക്കാണ്ടിരുന്നാൽ മതിയേ. കണ്ടോ ഇപ്പം നിങ്ങൾ. ഇനി അടുത്തത് ഒന്നും കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. അത് ഈടെന്ന് ഞാനിതാ കുത്തി കൊടുത്തിട്ട് നേരെ അപ്പുറത്ത് പോയിട്ട് കുത്തി കൊടുക്കുക. നമുക്ക് ഇതേപോലെ കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്ത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, നമുക്ക് ഇവിടെ ഒരു സ്ക്വയർ കിട്ടി, ഇതിൻ്റെ ചുറ്റിലും ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം നമുക്ക് കിട്ടി. അത് നിങ്ങൾ നോക്കി മനസ്സിലാക്ക്. ഇതാ ഈ ഒരു സ്ക്വയറിൻ്റെ ഈ ഒരു അറ്റത്തു നിന്നാണ് ഞാൻ താഴേന്ന് കുത്തി കൊടുക്കുന്നേ. ഈ ഒരു അറ്റത്തുനിന്ന് ഇതുപോലെ നീഡിലിങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്ത സ്ക്വയറിലേക്ക് കുത്തി കൊടുക്കണം. നമ്മൾ ഈ ഒരു ത്രെഡ് നമുക്ക് മിററിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുമ്പോൾ കൊള്ളണം, അത് നോക്കിയിട്ട് നിങ്ങൾ കുത്തി കൊടുക്കേണ്ടത്. ഇപ്പം നമുക്കിതാ ഇങ്ങേ അറ്റത്ത് കുത്തി കൊടുക്കണം. ഈ ഒരു അറ്റത്ത് ഞാനിങ്ങനെ വെച്ചപ്പോൾ മിററിൻ്റെ പുറത്താകുന്നുണ്ട് ത്രെഡ്, അതുകൊണ്ട് ഇപ്പുറത്തെ സൈഡിലാണ് ഞാൻ കുത്തി കൊടുക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണേ. കണ്ടോ, ഇപ്പോൾ മിററിൻ്റെ മുകളിൽ ത്രെഡ് നിൽക്കുന്നുണ്ട്. ഇനി ഇതാ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ഒരു സ്ക്വയറിൻ്റെ നമ്മളിതാ ഈ കുത്തി കൊടുത്തതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരെ അപ്പുറത്തെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് എന്നിട്ട് അടുത്ത സ്ക്വയറിലേക്ക് പോയി. ഇതല്ലേ നമ്മളെ അടുത്തത്, അതുകൊണ്ട് ഇങ്ങേ അറ്റത്ത് കുത്തിക്കൊടുത്ത് ഇവിടെ കുത്തിയാലല്ലേ മിററിൻ്റെ മുകളിൽ ത്രെഡ് കൊള്ളൂലോ. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. താഴേന്ന് ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അടുത്ത സ്ക്വയറിലേക്ക് പോയേനെ. അടുത്ത സ്ക്വയറിൽ പോകുമ്പം ഈ ഒരു അറ്റത്താണ് നമ്മൾ കുത്തി കൊടുക്കണ്ടേ. മനസ്സിലാവുന്നുണ്ടല്ലോ നിങ്ങൾക്ക്? ഇനി നമ്മൾ അടുത്തതെടുക്കുക. ഈ ഒരു സൈഡിൽ നിന്ന് കുത്തിക്കൊണ്ട് ഇപ്പുറത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യണം നമ്മൾ. ഇത് നമ്മൾ ലാസ്റ്റത്തെ ആണേ. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ആദ്യം ചെയ്തെടുക്കി എത്തി സ്ക്വയറിൻ്റെ എടുക്കുക. ആദ്യം നമ്മൾ ഇപ്പുറത്ത് ചെയ്ത് ഇനി ഇപ്പുറത്ത് നമ്മൾ എൻഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മളെ രണ്ടാമത്തെ പണി, അതും നമ്മൾ ചെയ്ത്. ഇത്ര വരെ മനസ്സിലായല്ലോ നിങ്ങൾക്ക്? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണേ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഈടുന്ന് ഏതെങ്കിലും ഒരു ദിക്കുന്ന് നീഡിലെടുക്കുക കേട്ടോ. ഞാൻ ഈടുന്ന് നീഡിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നീഡിൽ ഈ ഒരു ത്രെഡിൻ്റെ എല്ലാം അടിയിൽ കൂടെ ഇങ്ങനെ ആക്കി കൊടുക്കുകയെന്ന് കണ്ടോ. ഈ ഒരു ത്രെഡെല്ലാം നീഡിൽ ഇങ്ങനെ കോർത്തെടുക്കുകയെന്ന് എല്ലാ ത്രെഡും നമുക്ക് നീഡിലിൻ്റെ അകത്തേക്ക് എടുക്കണം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വലിച്ചു കൊടുത്ത് ഞാൻ എടുക്കുന്നത് നോക്കണേ. ഇതുപോലെ നീഡിൽ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വലിച്ച് ഈ ഒരു രീതിയിൽ വലിച്ചാലേ നമുക്കവിടെ കെട്ട് പോലെ വീകുമല്ലോ. നിങ്ങൾ നോക്കിക്കേ, ഇങ്ങനെ എടുത്തിട്ട് ഈ ഒരു ത്രെഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എപ്പോഴും നീഡിലിൻ്റെ അടിയിലായിട്ട് തന്നെ വരണം. നോക്കിക്കേ, ഇതുപോലെ എല്ലാ ത്രെഡും എടുത്തിട്ടുണ്ട്. ഈ ഒരു ത്രെഡ് നീഡിലിൻ്റെ അടിയിലാക്കി കൊടുത്ത് ഇപ്പം വരുന്നത് കണ്ടോ നിങ്ങളാടാ. അടുത്തത് ഇതാ തൊട്ടടുപ്പിച്ചിട്ട് തന്നെ കുത്തി കുത്തി ചെയ്ത് കൊടുക്കണേ. ഇത് ഫുള്ളായിട്ട് നമുക്ക് ഇതേ രീതിയിൽ ചെയ്തെടുക്കാം. ത്രെഡെല്ലാം നീഡിലിനകത്തേക്ക് ഇങ്ങനെ എടുത്ത് കൊടുക്കണം കേട്ടോ, ഒഴിഞ്ഞു പോകല്ലേ.
നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ആടത്തം വരെ ഇങ്ങനെ ചെയ്ത് കൊടുത്ത് കണ്ടല്ലോ നിങ്ങൾ ലാസ്റ്റ് എത്തി. എന്നിട്ട് നമ്മളിതുപോലെ നീഡിൽ താഴോട്ടേക്ക് കുത്തി കൊടുക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ത്രെഡ് കഴിയാനായിട്ടുണ്ടെങ്കിൽ അവിടെ കെട്ടിട്ടിട്ട് പുതിയത് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഇത്ര വരെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ചുറ്റിലും നമുക്ക് ലേസി ഡേസി സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഞാനിതാ ഒരു റൗണ്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അളവിൽ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുമ്പോൾ. നമുക്കിതാ ഈടുന്ന് എഴുന്നെങ്കിലായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഈടുന്ന് ആ ഒരു സ്റ്റിച്ചിന് അടുപ്പിച്ചിട്ടാണ് നീഡിലെടുത്തിട്ടുള്ളത്. ഇതുപോലെ എടുത്തു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത് കുത്തേണ്ടത് ഇപ്പം കുത്തിയതിൻ്റെ തൊട്ടടുത്തല്ല കുത്തുന്നത്, ഇതാ കുറച്ച് വിട്ടിട്ടാണ് കുത്തി കൊടുത്തിട്ടുള്ളത്. കണ്ടാ നിങ്ങൾ ഈ ഒരു അകലത്തിലാണ് ഞാൻ അടുത്ത് കുത്തി കൊടുക്കുന്നത്. നിങ്ങൾക്ക് സ്പേസ് വേണമെങ്കിൽ കുറച്ചും കൂടെ മാറ്റി കുത്തി കൊടുക്കാം. നമുക്ക് ആ ഒരു രീതിയിലാണ് കിട്ടും അന്നേരം. ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഈടെന്ന് ഞാൻ നീഡിൽ കുത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പം ആ കുത്തിയതിൻ്റെ ഏകദേശം ഒരു നടുക്ക് വരുന്ന രീതിയിൽ നമുക്കൊരു എതിള പോലെ വരാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുത്തി കൊടുത്തേ. എന്നിട്ട് നമുക്കവിടെ നീഡിൽ താഴോട്ട് കുത്തി കൊടുത്തിട്ട് അതൊന്ന് ലോക്ക് ചെയ്ത പോലെ ആക്കി കൊടുക്കാം. ഇതേപോലെയാണ് നമുക്കെല്ലാം ഇതിൻ്റെ ചുറ്റിലും ചെയ്തെടുക്കേണ്ടത്. അടുത്തത് ഇതാ ഇപ്പം ചെയ്തതിൻ്റെ അടുപ്പിച്ചിട്ട് ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടുത്ത് കുത്തുമ്പോൾ കുറച്ച് വെട്ടിട്ട് ഇങ്ങനെ കുത്തിക്കൊടുത്ത് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കണ്ടോ നിങ്ങൾ ഇതുപോലെ കുത്തിക്കൊടുത്ത്. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് വരുന്ന രീതിയിൽ ഈടെന്ന് ഞാൻ നീഡിൽ കുത്തി ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ലോക്കാക്കി കൊടുക്കാം. ഇനി ഇതാ ഫുള്ളായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കാൻ പോയെന്ന് നിങ്ങൾ നോക്കിക്കോ കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി.
നമ്മൾ ചെയ്ത് ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് എത്തിയതാണ് ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ. കറക്റ്റ് അളവിൽ തന്നെ അവിടെ എൻഡ് ചെയ്യാൻ വേണ്ടി എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ താഴെ ഭാഗത്ത് കെട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു ലേസി ഡേസി പോലെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഇതുപോലെ പിസ്റ്റൽ സ്റ്റിച്ച് വെച്ചിട്ട് ചെയ്യാം. അങ്ങനെ കുറേ ചെയ്യാൻ പറ്റും കേട്ടോ. അതൊക്കെ കാണിക്കേ. കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ രണ്ട് വർക്കാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. എന്തായാലും നോക്കണം കേട്ടോ ചെയ്തിട്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കണം. ഞാൻ എല്ലാ കമൻറ്റിനും റിപ്ലൈ തരലുണ്ടല്ലോ. അതുപോലെ തന്നെ വീഡിയോ എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്നാൽ പിന്നെ ശരി, നല്ലൊരു ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം കേട്ടോ. ബൈ.